Hi, welcome to Kiss online shopping. നല്ല കളക്ഷൻസ് അഫോർഡബിൾ പ്രൈസിലാണ് തരുന്നത് കേട്ടോ. വില കൂടിയ പ്രൊഡക്റ്റുകൾ വളരെ പ്രോഫിറ്റ് കുറച്ച് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്, അതുപോലെ നിങ്ങളുടെ കസിൻസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കും നിങ്ങളൊന്ന് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ് അഫോർഡബിൾ പ്രൈസിൽ എടുത്ത് ആഘോഷിക്കട്ടെ. കളക്ഷൻസ് നോക്കില്ല. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് പ്യുവർ ഓർഗൻസ, സോഫ്റ്റ് ഓർഗൻസ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്നത്. ടു തൗസൻഡ് മേലെ റേഞ്ച് പോകും കേട്ടോ. ആ ഒരു പ്രൊഡക്റ്റ് ബെസ്റ്റ്, ഒരു ഏറ്റവും ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ നിങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും, അതാണ് നമ്മൾ ചെയ്യുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. സോഫ്റ്റ് ഓർഗൻസയിൽ ടോപ്പും പാൻറ്റും ഷോളും വരുന്നുണ്ട്. അതല്ലാതെ ടോപ്പ് മാത്രം നല്ല പ്യുവർ മെറ്റീരിയൽ കൊടുത്തിട്ട് ഷോളും പാൻറ്റും ഡിഫറെൻ്റ് അല്ല വരുന്നത് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ആ ഒരു കണ്ടില്ലേ, നല്ല മൾട്ടി ത്രെഡിലാണ് വരുന്നത്. ബുട്ട വർക്ക് വരുന്നുണ്ട്. നല്ല ഏഹ്, വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഏഹ്, തലയിലിട്ട കിടക്കുന്ന ഷോളുമാണ്, ആ ഷൈനിങ്ങും കിട്ടും. ഏഹ്, വളരെ പെട്ടെന്ന് നാശാവാത്ത നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് ഉണ്ട്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ആ ഒരു സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. കറക്റ്റ് ആയിട്ട് കണ്ട സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഒരു ലൈറ്റ് പീച്ചാണ് ഷെയ്ഡ് വരിക, ഓറഞ്ച് അല്ല ഷെയ്ഡ് വരിക കേട്ടോ. ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. മൾട്ടി ത്രെഡ്, അതേപോലെ തന്നെ സ്റ്റോൺ വർക്ക് പക്ക ഹെവി ആയിട്ടുള്ള നല്ല സ്റ്റോൺ ആണ് ചെയ്തിട്ടുള്ളത്, പ്ലാസ്റ്റിക്കിന്റെ അല്ല കേട്ടോ. ഓക്കെ, താഴേക്ക് ഫുൾ വർക്ക് ഉണ്ട്. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. പ്യുവർ ഓർഗൻസ മെറ്റീരിയൽ ഫുള്ളായിട്ട് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല റിഗാളിന്റെ സൈസ് ഒക്കെ കറക്റ്റ് നല്ല വൃത്തിയോട് കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഇതിന്റെ പ്രൈസ് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ്. വൺ ടു നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ടു എക്സൽ സൈസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. Only one two nine five ആണ് കേട്ടോ. നല്ല ഏഹ്, വൃത്തിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് ആണ്, സ്ലീവിന്റെ ആയിട്ടുള്ള ഫുൾ വർക്ക് ഉണ്ട്. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈറ്റ് പീച്ച് ഓറഞ്ച് ഷെയ്ഡ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. ഏകദേശം ഒരു ലാവൻഡർ, ലാവൻഡർ അല്ല, ഒരു വയലറ്റ് ഷെയ്ഡില്ലേ, അതാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല ഒരു ക്വാളിറ്റി റിച്ച്നെസ് ഫീലോട് കൂടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരുന്നത്. അപ്പോൾ അതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ട, എന്ത് രസം നോക്കിയാ ഒരു ഷെയ്ഡൊക്കെ കണ്ട. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ നിരന്തരം കൊണ്ട് വന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സംടൈംസ് ഒക്കെ ഞാൻ ഇതുപോലെ ബെസ്റ്റ് ഓഫർ ചെയ്യും. വൺ ഫൈവ് നയൻ ഫൈവ് ആണ് ഇതിന്റെ ഓൺലൈൻ പ്രൈസ് വരുന്നത്. അത് ഞാൻ വൺ ടു നയൻ ഫൈവ് ആക്കിയിട്ട് ബെസ്റ്റ് ഒരു ഫ്ലെക്സിബിൾ ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിത് ഷോപ്പിലേക്ക് ഇത് ആയിരത്തി ഒന്ന് തൊള്ളായിരം ഒന്ന് തൊള്ളായിരത്തി അമ്പത് ആ റേഞ്ചിനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്യൂർ ക്വാളിറ്റി മെറ്റീരിയൽ ആകുമ്പോൾ നിങ്ങൾക്കത് വിശ്വസിച്ചാണ്ട് എടുക്കാം കേട്ടോ. ആ ഒരു സ്കാലപ്പ് വർക്ക് ആണെന്നുണ്ടെങ്കിലും അതിന്റെ ത്രെഡും അതിന്റെ എല്ലാം കണ്ടാ വളരെ നീറ്റായിട്ടാണ് കാണിക്കുന്നത് കണ്ടാ.
അപ്പോൾ അതേപോലെ തന്നെ നമുക്കിതിലെ യോക്ക് പോർഷനൊക്കെ കണ്ടില്ല, നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള യോക്ക് പോർഷനാണ് കണ്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സ് സൈസിൽ only one two nine five pure ഓർഗൻസയാണ്. ടോപ്പും പാൻറ്റും ഷോളും വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. Any doubts please ping with this number. This is our WhatsApp number. ഇതിൽ നമുക്ക് രണ്ട് മൂന്നും ക്വാളിറ്റി അവൈലബിൾ ആട്ടോ. ഞാനിപ്പോൾ തരുന്നത് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ആണ്. വൺ ടു നയൻ ഫൈവിലാണ് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നല്ല റേഞ്ച് കൂടിയ പ്രൊഡക്റ്റ് ആണ് ഇത് വരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇത് ഈസി ആയിട്ട് ബൈ ചെയ്യാം. ഇതിൻ്റെ നമ്മളിതിൽ കോസ്റ്റ് ഇടുന്നില്ല എന്ന് തന്നെ പറയാം. കണ്ട, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ചെറിയ പ്രൈസ് വരുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റി ബ്ലൂമിങ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് ഇതിൽ ത്രെഡും സീക്വൻസ് ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിൽ കിട്ടുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം കേട്ടോ. ഇതൊരു ഇതിന് ഷെയ്ഡ് വരുന്നത് ആഷ് കളർ അല്ല, നമ്മുടെ സൈത്തൂൻ എന്താണ് ഒലിവ് ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. കേട്ടോ, ഇതാണ് സംഭവം. ഇതിൻ്റെ താഴെ ഫ്രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, റൗണ്ട് എലാസ്റ്റിക്കിൽ ഓൺലി വൺ ടു നയൻ ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയും. ഡബിൾ എക്സ് എൽ ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഫുൾ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുണ്ട്. താഴെ നമുക്ക് ഇത്രയും രസകരമായിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള വർക്ക് ഉണ്ട്. ഷോളായാലും എല്ലാതും നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഏറ്റവും ബെസ്റ്റ് ഫ്ലെക്സിബിൾ പ്രൈസ് ആണ് കേട്ടോ. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ്. കളർഫുള്ളായിട്ട് വെയർ ചെയ്യാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഇത് ചൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കളർ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പാർട്ടി വെയറായിട്ട് ചിങ്ങമാസം ദേ വരികയാണ്, കല്യാണങ്ങൾ ദേ വരികയാണ്. നിങ്ങൾക്കൊക്കെ ഓരോന്നും ഓരോന്നും പറക്കി പറക്കി എടുത്തു വെക്കാം. കാരണം പണ്ടത്തെ പോലെ നല്ല കല്യാണം ടു ത്രീ ഫോർ ഡേയ്സ് ഒക്കെയാണ് ഓരോ പ്രോഗ്രാം വരുന്നത്. ഒരു ദിവസം തന്നെ രണ്ട് മൂന്നൊക്കെ ഡ്രസ്സ് മാറിയിടേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ അല്ലേ. ഇതിലെടുത്ത ഫോട്ടോ ഈവനിങ്ങിൽ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നല്ല കളക്ഷൻസ് നല്ല അഫോർഡബിൾ പ്രൈസിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മൂന്നും നാലും പീസസ് ഒക്കെ വെച്ചിട്ട് ബൈ ചെയ്യാം കേട്ടോ. കേട്ടോ, പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയലാണ്. ജസ്റ്റ് അതിൻ്റെ വ്യൂ കണ്ടോ. ഇത് വരുന്നത് ഡാർക്ക് പീക്കോ കേട്ടോ. ഞാനിതിൻ്റെ ലോങ് വ്യൂ കാണിച്ചു തരാം നിങ്ങൾക്ക് കറക്റ്റ് കളർ മനസ്സിലാവാനായിട്ട്. ഓക്കെ, ഇതിൻ്റെ കളർ ഇതാണ് വരുന്നത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹോൾസെയിൽ പ്രൈസ് നല്ല റേഞ്ച് വരുന്ന പ്രൊഡക്റ്റാണ്. ചെറിയൊരു പ്രൈസിലാണ് തരാൻ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് സിംഗിൾ പീസസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് എല്ലാം കൂടി ഞാൻ ഇടുന്നത് ഒരു വൺ ത്രീ ഡബിൾ ഫൈവ് എന്നുള്ള ഒരു ബെസ്റ്റ് പ്രൈസിലാണ് തരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ അല്ല, എല്ലാം ഡബിൾ എക്സിൽ സൈസ് ഉണ്ട്. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഇഞ്ചിലാണ് ഇതെല്ലാം വരുന്നത് കേട്ടോ. നോക്കിയേ, സ്ലീവ് നോക്കിയേ, ഫുൾ വർക്ക് കേട്ടോ. ഫുൾ, അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അതിൻ്റെ ഫുൾ വർക്ക് വരുന്നത്. കാരണം അതിൽ വേറെ ഒരു വൃത്തിയില്ലായ്മ, ഫിനിഷിംഗ് ഇല്ലായ്മ, അങ്ങനത്തെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഇതിൽ ഇതിൽ ഫേസ് ചെയ്യേണ്ടത് വരില്ല. കണ്ട നെക്ക് പോർഷനൊക്കെ കണ്ടില്ല. ഞാനത് കൊടുത്തിരുന്ന പ്രൈസ് എന്ന് പറയുന്നത് വൺ സെവൻ നയൻ ഫൈവിനാണ്. Two X L size forty eight inch ലെങ്ത്തിലാണ് വരുന്നത്. ഇന്നത് ഞാനൊരു വൺ ത്രീ നയൻ ഫൈവ് ആണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ വൺ ത്രീ ഡബിൾ ഫൈവില് ഞാനിത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബെസ്റ്റ് ഓഫറായിട്ട് നിങ്ങൾക്ക് തരാം, വൺ ത്രീ ഡബിൾ ഫൈവ്. അപ്പോൾ ആ ഷിപ്പിങ്ങും നിങ്ങൾക്ക് ഫ്രീ എന്ന പോലെ അല്ലേ. അപ്പോൾ പാൻറ്റും നമുക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡ് രണ്ട് സൈഡും നമുക്ക് റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇനി പറയാവുന്ന ഒരുപാട് ടൈമോ താഴെ ഇതിൽ വർക്ക് വരുന്നുണ്ട്. ഫുൾ ലൈനിങ് ഉണ്ട്. ഷോൾ അടിപൊളി ഷോൾ വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. എല്ലാത്തിന്റെ പ്രൈസ് ഞാൻ വൺ ത്രീ ഡബിൾ ഫൈവ് ആക്കിയിട്ടുണ്ട്. ഈ സൈഡും വർക്ക് ഉണ്ട്, ഈ സൈഡും വർക്ക് ഉണ്ട്. പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. അതിലെ നെക്സ്റ്റ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടായിരിക്കാം. കണ്ടാ ഇതിന്റെ സ്കാലപ്പ് വർക്ക് നോക്കി, ഇതിന്റെ കളർ നോക്കിയാൽ എന്ത് രസം നോക്കി ഇതിന്റെ കളർ, ഇതിന്റെ ഓ വർക്കൊക്കെ രസമായിട്ട് കേട്ടോ, നല്ല രസമുണ്ട് കണ്ടാ. അപ്പൊ ഇതിൽ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വൺ ത്രീ ഡബിൾ ഫൈവ് എന്ന ഒരു ബെസ്റ്റ് പ്രൈസ് ആണ് തരുന്നത്. കുറേ കാണിക്കാനുള്ളത് കൊണ്ട് വീഡിയോ വലുതായി പോകും. അതുകൊണ്ട് ഞാൻ വളരെ ഫാസ്റ്റ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേ ഇതിന്റെ നെക്ക് പോർഷൻ കണ്ട നല്ല രസകരമായിട്ടുണ്ട്. ഇതിന്റെ കണ്ട ചെറിയ ഒരു ഇതിലാണ് തരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവാണ് എല്ലാത്തിനും എടുത്ത് കാണിക്കേണ്ടത് കണ്ട. സ്ലീവും പിന്നെ നെക്കും മാത്രം വർക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാത്തിനും പാൻറ്റിന്റെ താഴെ ഒരു വർക്ക് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ നോക്കിക്കോ ഫുൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അതിനുശേഷം നിങ്ങൾ കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. കണ്ട നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ഡബിൾ എക്സൽ സൈസ്, എക്സൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കുക. എല്ലാത്തിനും ഫ്രണ്ടും ബാക്കും വർക്ക് ഉണ്ടാവും, ഫുൾ ലൈനിങ് ഉണ്ടാവും കണ്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ട് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിലേക്കാണ് വരുന്നത്. നാൽപ്പത്തേഴിനായിട്ടും താഴില്ല കേട്ടോ. കണ്ടാ വൺ സൈഡായിട്ട് നല്ല അടിപൊളി ഒനിയൻ പിങ്ക് ആണ്. ഇതൊക്കെ ഈ റേറ്റിൽ കിട്ടുക എന്നുള്ളത് വേറെ എവിടെയും കിട്ടാത്ത രീതിയിലാണ് തരുന്നത് കേട്ടോ. കണ്ടാ നെക്കൊക്കെ നോക്കിയാൽ എന്ത് രസമായിട്ടാ. ഇതിൽ കുറച്ചും കൂടി നെക്കിന് വർക്ക് വന്നപ്പോൾ സ്ലീവിൽ കുറച്ച് വർക്ക് കുറച്ചു, അതാണ് അതിൻ്റെ ഭംഗി കേട്ടോ. പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒനിയൻ പിങ്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളറാണ് കേട്ടോ അത്. കണ്ടാ എങ്ങനെയാ price? Best, one of the best killing price അല്ലേ. ഇതിൻ്റെ ഷോൾഡർ സ്കാലപ്പ് നോക്കിയേ ഓഫ്. അപ്പോൾ ഓപ്ഷൻസുകൾ ഒരുപാടുണ്ട്, അത്ര ഷെയ്ഡ് വരില്ല. ഇതാണ് അതിൻ്റെ റിയൽ ഷെയ്ഡ് വരാം കേട്ടോ. കണ്ടാ ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരാം. ഷോൾഡിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട്. നെക്ക് പോർഷൻ ഇതാണ്, ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ സ്ലീവ് ഇതൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരിക. പാൻറ്റിൻ്റെ താഴെ വർക്ക് ഉണ്ടാവും കേട്ടോ. അതിൽ ആ ഷെയ്ഡും കഴിഞ്ഞ് ഇഷ്ടമുള്ള ഷെയ്ഡ്. ഓ ഹോ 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 ലൈറ്റ് പിങ്ക് കിട്ടാ കണ്ടാ. നിങ്ങൾക്ക് ഒരു കല്യാണ പ്രോഗ്രാം ഉണ്ടെങ്കിലേ ഒരു വ്യക്തിക്ക് തന്നെ ആ ഒരു അഞ്ചെട്ട് പേർക്ക് ഇത് ഷെയർ ചെയ്ത് ക്ലബ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കാരണം ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ, പക്ഷെ എല്ലാവരും ഒരു ഫോട്ടോയിൽ ഒരു ഫ്രെയിമിൽ ഒരേപോലെ ആയിട്ട് ഫീൽ ചെയ്യും. ചെറിയ ചെറിയ ഈ ഒരു ത്രെഡിൻ്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ, പാറ്റേൺ എല്ലാം സെയിം ആണ് കണ്ടോ. ഇത് പിന്നെ എക്സൽ സൈസിലേക്കും ലാർജ് സൈസിലേക്കും ഒക്കെ ഷേപ്പ് ചെയ്യുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം പാനൽ കട്ടാണ് വരിക. പാൻറ്റിൻ്റെ താഴെ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്കും ഉണ്ടാവും കണ്ടോ. അപ്പോൾ ഇത് വേണ്ടവർ വളരെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, ഫാസ്റ്റായിട്ട് വീട്ടിലെത്തും. Double one nine five original ആട്ടോ. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് നയൻ നയൻറ്റി ഫൈവില് അതുപോലെ എയ്റ്റ് നയൻറ്റി ഫൈവിലൊക്കെ വരും. അതിന് മുമ്പ് നമ്മളിത് പിന്നെ എടുത്ത പ്രൈസും കൂടി ഇല്ലാതെ നമ്മളിത് മേത്തുനിന്ന് ഒഴിവാക്കാന്ന് പറയില്ല, അതുപോലെ നമ്മളിത് ഒഴിവാക്കുന്നത്. കാരണം മാർക്കറ്റിൽ ഇത് കണ്ടു വളരെ ചീപ്പായിട്ടുള്ള പ്രൈസിൽ. അപ്പോൾ നമ്മളിത് വളരെ പെട്ടെന്ന് തന്നെ ഞാനിത് സത്യാവസ്ഥ അതാണ്. Only double one nine five കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് പോലും ഞാൻ ഇടാതെ ഞാനിത് തരുന്നത്, അതായത് ഹോൾസെയിൽ പ്രൈസ് പോലും ഇടാതെ തന്നെ തരുന്നത്. രണ്ട് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ വൺ നയൻ ഫൈവ് വേണ്ട ഒരു വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തു. ഇത് കാണിക്കുന്ന പ്രോഡക്റ്റ് ഒറിജിനലാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. പ്യുവർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഷോള് റാണി പിങ്ക് ആണ് കേട്ടോ, മജന്ത ടേസ്റ്റ് ആണ് വരിക. ഇത് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ് വരിക കേട്ടോ. രണ്ടും പക്ക പ്യുവർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. Only double one nine five pure quality diamond georgette material അല്ലേ, അതാണ് ഇതിൻ്റെ സാധനം കേട്ടോ. മെറ്റീരിയൽ ഫുള്ളായിട്ട് ത്രെഡും വർക്കും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ യെല്ലോ ഷെയ്ഡ് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചു തരാം. ഇത് ഒരുപാട് പീസ് വിറ്റിട്ടുള്ള പ്രോഡക്റ്റ് കേട്ടോ, ഒരുപാട്. ഇതിൻ്റെ കണക്കറിയില്ല, ഇതിൻ്റെ വൈറ്റും ബ്ലാക്കും വിറ്റിട്ടുള്ളതിൻ്റെ എണ്ണം അത്രയും പീസ് വിറ്റിട്ടുള്ളതാണ്. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ നല്ല പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത് വൺ സെവൻ നയൻ ഫൈവ് ആണ്. Online one four nine five one three nine five വരെ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ price double one nine five ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. പാൻറ്റൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ, നരച്ച ബ്ലാക്ക് അല്ല. ഡൗട്ട് അടിക്കേണ്ട, ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത സംഭവമാണ്. നല്ല പ്യുവർ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നല്ല പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ, വളരെ വിരളമായിട്ടുള്ള സ്റ്റോക്കുള്ളൂ. ഡബിൾ വൺ നയൻ ഫൈവ് നിങ്ങൾക്ക് കിട്ടുന്നത് ഒറിജിനലാണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. അപ്പോൾ മാർക്കറ്റിൽ കണ്ടു. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യാം, വളരെ പെട്ടെന്ന് തന്നെ ഒറിജിനൽ നമ്മൾ ഒഴിവാക്കുന്നു. ഓക്കെ, എടുത്ത വില കിട്ടില്ലെങ്കിലും അതിൻ്റെ അടുത്തിട്ടുള്ള വില. ഓക്കെ, ഇത് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് നമ്മുടെ വീഡിയോ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല രീതിയിൽ നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഷോപ്പിലൊക്കെ നല്ല റേഞ്ചിൽ ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലെങ്ത് ഉണ്ട്, പിന്നെ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്, പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആട്ടോ. പിന്നെ ഇത് നമുക്ക് നല്ല രസകരമായിട്ട് ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇട്ട് ഫ്ലയർ ചെയ്തിട്ട് ഇങ്ങനെ നടന്ന് പോകാനായിട്ട് സാധിക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഡബിൾ എക്സൽ സൈസിൽ ഒരു ഫിഫ്റ്റി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്, പ്യുവർ ക്വാളിറ്റി മെറ്റീരിയലും വരുന്നുണ്ട്. കണ്ട ഇറാനി ടൈപ്പിൽ. ഈ പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് വേറെ വേറെ ഇടാവേണ്ടതൊന്നുമില്ല, ഇത് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ പോയി പോകാനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, ഒന്നും പോയി പോവില്ല. നമുക്ക് അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇത് കണ്ടോ, പ്ലെയിൻ ആയിട്ടുള്ളതിൽ നല്ല ക്ലോത്ത്. ഇന്നത്തെ പ്രൈസ് ഞാൻ തരുന്നത് ഡബിൾ വൺ നയൻ ഫൈവ് ആട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്തിരുന്ന പ്രോഡക്റ്റ് ഓൺലൈനിൽ one three nine five one four nine five ആണെന്ന് തോന്നുന്നുണ്ട്. ഡബിൾ വൺ നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഡബിൾ എക്സലിൽ ഒരു ഫിഫ്റ്റി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇറാനി സെറ്റ് സാധനം കേട്ടോ. അതിൽ നോക്കിയാൽ വൈറ്റ് വിത്ത് കണ്ടോ? അപ്പോൾ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. പ്രീമിയം എന്ന് പറഞ്ഞാൽ പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിൽ വേറെ ഡൗട്ടും വേറെ നെഗറ്റീവ് സൈഡ്സോ വേറെ ഒന്നുമില്ല കേട്ടോ. ഇത് നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഇത് എന്തുകൊണ്ട് ഇത് ഞാനിത് ഈ വീഡിയോ ആദ്യം കണ്ടില്ല നിങ്ങൾ വിചാരിച്ചു. നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് എനിക്ക് കിട്ടുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിലിത് ഈ രണ്ട് പീസ് തന്നെ വരുന്നുള്ളൂ കേട്ടോ. ഒറിജിനലാണ് കാണിക്കുന്നത്. ഇതിലെ തൗസൻഡിനെ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇല്ലേ? പിന്നെ പല ലെങ്ത്തിലും പല രീതിയിലും പല റേറ്റിലും കാണിച്ചിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് ഒറിജിനലാണ്, ഇന്ത്യൻ്റെ മെറ്റീരിയൽ അല്ല, പുറത്തുനിന്ന് വരുന്ന മെറ്റീരിയലാണ്. അത് നിങ്ങൾക്ക് വേറെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫീൽ കിട്ടും. ഷോപ്പിൽ വരുന്നവർ കാണുന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ രണ്ട് മെറ്റീരിയൽ നമുക്ക് വെച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അതിൽ നയൻ നയൻറ്റി ഫൈവ് ഉണ്ട്, എയ്റ്റ് നയൻറ്റി ഫൈവ് ഉണ്ട്, പല റേറ്റും ഉണ്ട്. ഇത് വരുന്നത് ഇതേ ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. വൺ ഫൈവ് നയൻ ഫൈവിന് ലാസ്റ്റ് പ്രൈസിന് ഞാൻ കൊടുത്ത പ്രൊഡക്റ്റ്. പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് എത്രയ്ക്ക് തരും? ഒരു one two nine five set സെറ്റല്ലേ? വൺ ടു നയൻ ഫൈവിന് കേട്ടോ. വൺ ടു നയൻ ഫൈവിന് ഇതിൽ ഇങ്ങനെ വരുന്നുണ്ട്, ഫുൾ സ്ട്രൈപ്സ് ആയിട്ട് അടിയിൽ ഫുള്ളായിട്ട് സ്ലീവിൽ മാത്രം ഇങ്ങനെ ആയിട്ട്. ഇത് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. അപ്പോൾ വൺ ടു നയൻ ഫൈവ് മാത്രമേ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഗ്രാനി സൂട്ടാണ്. അപ്പോൾ ഇത് ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. നമുക്കിതിൽ ഹൈറ്റ് കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റും. ഇത് നമുക്ക് രണ്ട് പാർട്സ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടല്ലോ, പ്രൊഡക്റ്റ് വേറെ തന്നെ ലെവലാണ്. മെറ്റീരിയൽ പക്ക ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ വേറെ വേറെ ഒന്നുമില്ല, വേറെ ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ല ഇതിൽ. ഉണ്ടോ? അപ്പോൾ ഇതിൽ ഒരെണ്ണം പ്രിൻ്റ് ഉള്ളതുണ്ട്, ഒരെണ്ണം പ്രിൻ്റ് ഇല്ലാത്തതുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്തോ. Price only best affordable price എന്നുള്ളത് വൺ ടു നയൻ ഫൈവ് ആണ്. അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. പുറത്തുനിന്ന് വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ രണ്ടും നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഉണ്ടോ ഇതുപോലെ ഉപയോഗിക്കാം. ചില വ്യക്തികളത് ഫീഡിങ്ങിനൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അവരുടെ ഓരോ വ്യക്തികളുടെ ഓരോ താല്പര്യത്തിനനുസരിച്ചിട്ട് ഓരോ ഓരോ വ്യക്തികളുടെ ഓരോ ഇഷ്ടാനുസരണം. ഓക്കെ, ഇതാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് ഒരു ആഷ് ബ്ലൂ ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. തറവാടി പ്രൊഡക്റ്റാണ് കണ്ടോ. ഫുള്ളായിട്ട് ഇത് ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടോ, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിൻ്റെ ഈ ഒരു എൻഡിൽ ഇങ്ങനെ ഈ ഒരു വർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. പാൻറ് കുറച്ചുകൂടി ഗേജുള്ള മെറ്റീരിയലാണ് പാൻറ് ചെയ്തിട്ടുള്ളത്. പാൻറ് കൊണ്ട് ഒരാൾ പ്രയാസപ്പെടേണ്ടി വരില്ല, പറഞ്ഞടിപ്പിക്കുന്ന സംഭവമാണ് കണ്ടോ. കണ്ടോ, വേറൊരു പാൻറ്റും കൂടി രണ്ടു പേർക്ക് ഒരു കാലിൽ കയറിയിരിക്കാം, അത്രയും നല്ല സെറ്റ് സാധനം. ഓക്കെ, അപ്പോൾ ഇതേ കണ്ടോ, ഇതിൽ വരുന്ന ലൈനിങ് ഉഷാറായിട്ടുള്ള നല്ല കോട്ടൺ ആണ് ലൈനിങ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഏറ്റവും ജസ്റ്റ് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എയ്റ്റ് നയൻറ്റി ഫൈവില് എയ്റ്റ് നയൻറ്റി ഫൈവില് നമുക്ക് ഡബിൾ എക്സ് എൽ ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. കുഞ്ഞു പൂക്കൾക്ക് എപ്പോഴും വളരെ ഡിമാൻഡാണ്. താഴെ നമുക്കിത് പാൻറ്റിൻ്റെ ക്ലോത്ത് താഴെ സെറ്റാക്കിയിട്ട് അടിച്ചിട്ടുണ്ട്, പുറകിലും അതുപോലെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ക്വാളിറ്റിയാണ് അതിൻ്റെ ലൈനിങ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊന്നും ഒന്നും നോക്കാനില്ല. Eight ninety five plus shipping കൊടുക്കുക. വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ വീട്ടിലെത്തുന്ന രീതിയിൽ സെറ്റാക്കി തരാം. എന്താ സെക്കൻഡ് അത് കഴിഞ്ഞിട്ടുണ്ട്. തേർഡും ഫോർത്തും ഈ കളർ വളരെ ഡിമാൻഡ് ആട്ടോ. ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു പാരറ്റ് ഗ്രീൻ ആണിത്. ഇതിൽ അത്രണ്ട് ലൈറ്റ് അല്ല, നല്ല കുഴപ്പമില്ല. ഉണ്ടോ? ഇതാണ് ഇങ്ങനെ ടോട്ടൽ നാല് ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രിൻ്റാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അതേപോലെ തന്നെ അതിലെ ഇത് ഫുൾ ത്രെഡാണ്, ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് കേട്ടോ. ഇത് നോക്കിയാൽ കണ്ടോ. അപ്പോൾ എല്ലാവരും ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. നല്ല കളക്ഷൻസുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എയ്റ്റ് നയൻറ്റി ഫൈവില് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസകരമായിട്ട് നമുക്ക് വളരെ ഭംഗിയോട് കൂടിയിട്ട് തന്നെ ഡെയിലി വെയർ ആയിട്ട് റഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. സൂപ്പർ കളറുകളാണെല്ലാം വരുന്നത്. അതേപോലെ നമുക്ക് ഫാസ്റ്റായിട്ട് ഷോപ്പ് ചെയ്യുന്നൊക്കെ ആയിരത്തി ഒരുന്നൂറിനൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾക്കിത് ഓൺലൈനിൽ ഇത് ഇത്രയും നല്ല ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസായിട്ട് നമ്മൾ തരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റ് പച്ചയുടെ ഇതാണ് വരുന്നത്, പിങ്കിൻ്റെ ഇതാണ് വരുന്നത് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ്. ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫീഡിങ് ആണ് വരുന്നത്. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിൽ ഈ ഫ്ലീറ്റ്സ് കൊടുത്തിട്ട് അതിൽ ഹൈഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ സിബ് കൊണ്ടുവന്നിട്ടുള്ളത്. അതെ ഉണ്ടോ, ഇവിടെയുണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റും റൈറ്റും സൈഡിൽ സിബ് അവൈലബിൾ ആണ്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പ്രിന്റ് ഇളകി പോകില്ല കേട്ടോ. നമ്മളിത് ഒരു പ്രാവശ്യം ഒരൊറ്റ വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പീസ് പോയതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്. ഫോർ നയൻ ഫൈവില് നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിൽ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. Double X L size, forty nine inch length, only four ninety five. Feeding ആണ് കേട്ടോ. ഫീഡിങ്ങിൽ നല്ല സൂപ്പർ മൂന്ന് കളറുകൾ ഉണ്ടാ. ഇത് റിയൽ ഫോട്ടോസ് ചോദിക്കുന്നവർക്ക് ദയവ് ചെയ്തിട്ട് ഇതേ നമ്മൾ ഈ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. പിന്നെ ദയവ് ചെയ്തിട്ട് വെറുതെ വന്ന് ഫോട്ടോ ചോദിക്കുന്നവർ, വെറുതെ അൺവാണ്ടഡ് ആണെന്നുണ്ടെങ്കിൽ പ്ലീസ്. വൺ ടൈം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സംഭവം എല്ലാത്തതും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലെയിൻ ആയിട്ടുള്ളതും ഇതും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഈ വർക്ക് കണ്ടോ, ഫുൾ ത്രെഡാണ്. നല്ല രസകരമായിട്ടുള്ള ത്രെഡ് വർക്കാണത്. അതിൽ നോക്കിയാൽ മൾട്ടി നമ്മൾ വരച്ച പോലെ ഉണ്ട്, ഫുള്ള് മൾട്ടി ത്രെഡ് പോലെ നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ളത്. സ്ലീവൊക്കെ ഇതാണ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് ജോർജറ്റ് ടൈപ്പാണ് മെറ്റീരിയൽ. നല്ല ലെങ്ത് ഉണ്ട്. താഴെ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട് കേട്ടോ. അത് പർപ്പിൾ ലാവൻഡറോട് മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണ്. പാനൽ കട്ടാണ്. അപ്പോൾ മറ്റുള്ള എയ്റ്റ് നയൻറ്റി ഫൈവില് നിങ്ങൾ ടോപ്പ് പാൻറ്റ് ചെയ്യാറുണ്ടല്ലോ, ഷോൾ ചെയ്യാറുണ്ടല്ലോ, അങ്ങനെ കമ്പയർ ചെയ്യരുത്. Pure premium quality georgette imported മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇതൊരു നഷ്ടമാവില്ല. നൂറ് ശതമാനം നിങ്ങൾക്ക് മനസ്സറിഞ്ഞിട്ട് വെയർ ചെയ്യാൻ പറ്റും. അത്ര നല്ല ഒരു സൂപ്പർബായിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ ചെയ്തിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ. ഓൺലി ഗൗണാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് നയൻ ഡബിൾ ഫൈവില് ഡബിൾ എക്സ് എല്ലിൽ അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ ഒരു ഫുൾ ലെങ്ത് ഗൗണായി, ഡബിൾ എക്സ് എൽ സൈസായി, ഫുള്ളായിട്ട് പാനൽ കട്ടാണ്. ഹൗസിങ് സൈഡിലേക്ക് പ്രോബ്ലംസ് ഒരാൾക്കും വരില്ല. കാരണം ഇത് വിരിഞ്ഞു പോകുന്നതാണ്. താഴേക്ക് നോക്കി ഇത്രയും ഫ്ലയർഡ് ആയിട്ടാണ് പോവുക. പിന്നെ തടി തോന്നിക്കില്ല. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും കാര്യങ്ങളില്ല. പാനൽ കട്ടാണ് വരുന്നത് കേട്ടോ. പുറകിലും പാനൽ കട്ടാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. സ്ലീവിൻ്റെ ഹാൻഡിൽ ഫുൾ ലേസ് വർക്ക് available ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വേണ്ടവർ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ, അതിലേക്ക് മെസ്സേജ് അയക്കുക.
അഡ്രസ്സ് അയക്കുക, പേയ്മെൻറ്റ് അയക്കുക, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിനുശേഷം നിങ്ങൾക്ക് ചെയ്യാം. പ്രൊഡക്റ്റ് ഓരോ വ്യക്തികൾക്കും ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് കണ്ടോ. ഈ ഒരു ഗ്രീനൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള കളറുകളിൽ ഒന്നാണ് ഈ ഗ്രീൻ. ഈ ഗ്രീനിൽ ഈ ഒരു വൈറ്റ് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് കണ്ടോ. അപ്പൊ ഇതാണ് ഇതിലെ നമുക്ക് വരുന്ന സെക്കൻഡ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല കളറുകളാണ് എല്ലാം വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഒരു റെഡിഷ് മെറൂൺ ആണ് നമുക്ക് വരുന്നത് കണ്ടോ. എല്ലാത്തിലും കോമൺ ആയിട്ട് ആ ഒരു വൈറ്റ് ആണ്. മെറൂൺ ആണെന്നുണ്ടെങ്കിൽ മെറൂൺ ആയിരിക്കും അതിലെ ആ ഒരു സംഭവം. ഫുള്ളായിട്ട് ത്രെഡ് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. അപ്പോൾ അതിൽ മെറൂൺ ഷെയ്ഡ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു പീച്ച് കളറും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സ്മൂത്ത് മെറ്റീരിയൽ ആണ്. അമ്പത്തഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സ് എൽ സൈസിൽ നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ലൈനിങ് അപ് ടു here ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Only nine double five. Four nine ഫൈവില് നമ്മൾ ബൾക്കായിട്ട് ചെയ്തിട്ടുള്ള ഒരു മൂന്ന് കളർ ഇതാണ് കേട്ടോ. ഫോർ നയൻ ഫൈവ് ആണ്. വളരെ ഡിമാൻഡുള്ള പ്രോഡക്റ്റ് ആണ്. Four nine five four nine five dough material നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റുകളാണ്. അപ്പോൾ ഇത് വൃത്തിയോട് കൂടിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൽ ഗ്രീൻ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഗ്രീൻ ഒരുപാട് പേര് ചോദിച്ചാൽ ഗ്രീനിൽ ഈ ഒരു കളറാണ് അതിൻ്റെ ഒരു കോംബോ ഭയങ്കര സംഭവമായിട്ട് വന്നത്. അപ്പോൾ ഇതാണ് ഡോ മെറ്റീരിയൽ ക്രഷ് ചെയ്തിട്ട് ഇതൊരു അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു ഗ്രീൻ വരുന്നത് കേട്ടോ. അപ്പോൾ അത് double X L four nine ഫൈവില് അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത്തിൽ ഗ്രീൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു അതേപോലെ തന്നെ ഒരു അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത് തന്നെയാണ് ഇതും വരുന്നത് ഫോർ നയൻ ഫൈവില് കേട്ടോ. ഡോ മെറ്റീരിയൽ ആണ് കണ്ടോ. ഇതിൽ നമുക്ക് ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ്. ഡോ മെറ്റീരിയൽ ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന കളറുകളാണ് മൂന്ന്. ഞാൻ ഇപ്രാവശ്യം കൂടുതലായിട്ട് സ്റ്റോക്ക് എടുത്തിട്ട് ചെയ്യുന്നത്. കാരണം കൂടുതൽ എൻക്വയറി ഉള്ളതും കൂടുതൽ പേര് ചോദിക്കുന്ന പോലെ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് അല്ലേ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാം. അതുകൊണ്ട് തന്നെ സ്ലീവ്, ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ത്രീ നയൻ ഫൈവില് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്ന പ്രൊഡക്റ്റാണ്. ഡോ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. കളർ ഇളകി പോവില്ല. മെറ്റീരിയലിൽ ഇതിൽ ചില മെറ്റീരിയലിൽ ആ ഒരു സംഭവം ഉണ്ട് കണ്ടോ. പിന്നെ ഇത് പീകോക്ക് ഷെയ്ഡാണ് വരിക. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. സൈഡ് ഓപ്പൺ അല്ലാത്ത ഈ ഒരു പ്രൊഡക്റ്റ്. അതേപോലെ തന്നെ ഇതിൽ ഡോ മെറ്റീരിയലിൻ്റെ കട്ടിങ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിലും കൊണ്ടുവന്നിട്ടുണ്ട്, ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡോ മെറ്റീരിയൽ പാൻറ്റും അതേപോലെ തന്നെ നമുക്ക് ദുപ്പട്ട അവൈലബിൾ ആണ്. പാൻറ്റിൽ നമുക്ക് റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. ത്രീ എക്സൽ സൈസ് ഉണ്ട്, ടു എക്സൽ സൈസ് ഉണ്ട്. രണ്ട് സൈഡിലും രണ്ട് സൈസിൽ നമുക്ക് നിലവിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ അല്ല, നല്ല റയോൺ കാറ്റഗറിയിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത് അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരിക. പ്ലെയിൻ ടോപ്പിൽ ഇങ്ങനെ ഒരു എന്താ ഫ്ലോറൽ പ്രിന്റിൽ നല്ല രസകരമായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ ഓൺലി സെവൻ നയൻ ഫൈവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സെവൻ നയൻ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് വേർത്താണ്. ധൈര്യമായിട്ട് വളരെ ഭംഗിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതും നമുക്ക് സൈഡ് ഓപ്പൺ അല്ല, താഴെ ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല വൃത്തിയോട് കൂടി നല്ല ഭംഗിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രിൻറ്റ് ക്രഷാണ് മെറ്റീരിയൽ, കളർ ഇളകി പോകില്ല, സൈഡ് ഓപ്പൺ അല്ല. ഓൺലി സെവൻ നയൻ ഫൈവ്. പാൻറ്റും കൂടി അവൈലബിൾ ആണ്. ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് നിങ്ങൾക്ക് വരുന്നത് only seven nine five. Two X L available ആണ്, ത്രീ എക്സ് എൽ അവൈലബിൾ ആണ്. അപ്പോൾ ഫ്ലെക്സിബിൾ പ്രൈസ് ആണ് എല്ലാം വരുന്നത് കേട്ടോ. വീട്ടിലൊക്കെ നമുക്ക് ചെറിയൊരു കാര്യങ്ങൾക്കൊക്കെ ഇതൊക്കെ സെറ്റ് അല്ലേ? ഇത് എന്താ, ഇത് ബ്ലാക്ക് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മെറൂൺ ഷെയ്ഡാട്ടോ. അപ്പോൾ സെവൻ നയൻ ഫൈവില് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ three X L two X L size ആണ് വരുന്നത്. സെവൻ നയൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള റയോൺ കോട്ടൺ വിത്ത് മിക്സ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ ആണ് ടോപ്പ് വരുന്നത്. ഡോ മെറ്റീരിയൽ ആണ് ഈ ഒരു പ്രിന്റ് സൈഡ് വരുന്നത്. സൈഡ് നമുക്ക് ഓപ്പൺ അല്ല, സൈഡ് ഓപ്പൺ അല്ലാണ്ട് സ്ലിറ്റഡ് അല്ലാത്ത ഒരു പ്രൊഡക്റ്റ് ആണ് വരുന്നത്. അപ്പോൾ ബെസ്റ്റ് ഈസി പ്രൈസ് ആണ്. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊന്ന് ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് അതൊന്ന് ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് വെക്കുകയും അതുപോലെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഇൻഷാല്ലാ നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Bye bye. അതേപോലെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ ഒപ്പീനിയൻ, നിങ്ങൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ, നല്ല കളക്ഷൻസ് ഉണ്ടോ ഇല്ലേ, ഫുള്ള് കാണുന്ന എല്ലാവരും ജസ്റ്റ് ഒരു കമൻറ്റ്, വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടി ഒന്ന് ചെയ്തിട്ടൊന്ന് പോണേ. Okay, bye bye.